നമസ്കാരം. ഇന്നത്തെ മലഞ്ചരക്ക് വിലകൾ നോക്കുമ്പോൾ അടയ്ക്ക വില കിലോയ്ക്ക് പുതിയത് 350 രൂപയ്ക്ക് അടുത്താണ് വില ലഭിക്കുന്നത്. മാർക്കറ്റിൽ ഇപ്പോൾ അടയ്ക്കയ്ക്കും പച്ചത്തേങ്ങയ്ക്കും കുരുമുളകിനൊക്കെ നല്ല വില തന്നെ ലഭിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകൾ നോക്കുമ്പോൾ മലപ്പുറം 58, പത്തനംതിട്ട 61 രൂപ, കാസർഗോഡ് 58 രൂപ, പാലക്കാട് 60 രൂപ, കണ്ണൂർ 59 രൂപ, തൃശ്ശൂർ 62 രൂപ, വയനാട് 62 രൂപ, കോഴിക്കോട് 61 രൂപ, എറണാകുളം 62 രൂപ, ഇടുക്കി 61 രൂപ, കോട്ടയം 62 രൂപ, ആലപ്പുഴ 63 രൂപ, കൊല്ലം 67 രൂപ, തിരുവനന്തപുരം 69 രൂപ എന്നിങ്ങനെയാണ് ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകൾ. സംസ്ഥാനത്ത് പച്ചത്തേങ്ങയ്ക്ക് വില കൂടി വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. പച്ചത്തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതാണ് വില കൂടാൻ കാരണം. ഒരാഴ്ച മുമ്പേ വില 50-ലോട്ട് താഴ്ന്നെങ്കിലും പിന്നീട് ഉയർന്നു വന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.